നേര് സിനിമ ഇതുവരെ കാണാത്തവർ തീർച്ചയായിട്ടും പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ് കേട്ടോ. നമുക്ക് ആ ഒരു രണ്ട് മണിക്കൂർ കിട്ടില്ലാനായിട്ട് നമുക്ക് എൻഗേജ് ചെയ്യിക്കും നമ്മളെ. അതുപോലെ തന്നെ നമ്മളെ നമ്മളെ ഈ ഇമോഷണലി ലോക്ക് ചെയ്ത് കളയും. നമുക്ക് ആർക്കെങ്കിലും നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ- ആർക്കെങ്കിലും സംഭവിക്കാവുന്ന ഒരു ക്രൈമിനെ കുറിച്ചാണ് സിനിമ പറയുന്നത്. ഒരു ക്രൈമിൽ നമ്മുടെ ആരെങ്കിലും ഏർപ്പെട്ട് അല്ലെങ്കിൽ ആർക്കെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നതിന് എന്തുമാത്രം പ്രയാസമാണല്ലേ നീതി ലഭിക്കാൻ നമ്മുടെ ഈ നാട്ടിലെ ഈ സിസ്റ്റം എല്ലാം, ഈ സിസ്റ്റം മൊത്തം ഏഹ്, നമുക്ക് എന്നാ പറയുന്ന ഇരയോടൊപ്പം അല്ലെന്ന് നമുക്ക് തോന്നിപ്പോകും. എല്ലാം സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പൊളിറ്റിക്സുമായിട്ടുള്ള ബ- ബന്ധമൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നൊരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിൽ. അത് അങ്ങനത്തെ ഒരു ഭയം ജനിപ്പിക്കുന്നുണ്ട് നമുക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പം. എല്ലാത്തരം സിസ്റ്റങ്ങളും അ- അത്തരത്തിലാണ്. നമുക്ക് ഒരു ഇരയ്ക്ക് നീതി ലഭിക്കുന്ന രീതിയിൽ ഒരു സിസ്റ്റം നമുക്ക് ഇതുവരെ ഇല്ല എന്നൊക്കെ അത്തരത്തിലുള്ള ചിന്തകളൊക്കെ നമുക്ക് ജനിപ്പിക്കും ഈ നേര് ആ, കണ്ട് കഴിയുമ്പോൾ. അത്ര ഗംഭീരമായിട്ടാണ് ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമ തീർച്ചയായിട്ടും പോയി കാണണം. നേര് കാണാനായിട്ടുള്ള നേരായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. Thank you.